शकल नहीं आनी चाहिए तुम्हारी।
नहीं, हाँ, हम नहीं दिखनी चाहिए।
വിവിധ മാർഗത്തിൽ കരിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള അനധികൃത സ്വർണ്ണക്കള്ളക്കടത്ത് പുരോഗമിക്കുകയാണ്. കോടികളുടെ സ്വർണമാണ് ഈ അടുത്ത കാലത്തു മാത്രം കസ്റ്റംസ് പിടികൂടിയത്. ഇതിന്റെ ഭാഗമായി ശനിയാഴ്ച നടത്തിയ പരിശോധനയിൽ രണ്ടുപേരിൽ നിന്നായി മുപ്പത്തിയൊൻപത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയുടെ സ്വർണം കസ്റ്റംസ് പിടികൂടി. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ മസ്കറ്റിൽ നിന്നെത്തിയ ഓമശ്ശേരി സ്വദേശി ഷറഫുദ്ദീനിൽ നിന്നുമാണ് ആദ്യം സ്വർണം പിടികൂടിയത്. ഇയാളെ കസ്റ്റംസ് പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ ഒന്നും കണ്ടെത്താനായില്ല. തുടർന്ന് ബാഗേജ് പരിശോധനയ്ക്കിടയിൽ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിശദ പരിശോധനയിലാണ് ചോക്ലേറ്റിലും ഈന്തപ്പഴത്തിന്റെ വിത്തുകളിലുമായി കടത്താൻ ശ്രമിച്ച ഒൻപത് ലക്ഷം രൂപയുടെ നൂറ്റി നാൽപ്പത്തൊന്ന് ഗ്രാം സ്വർണ്ണ കഷ്ണങ്ങൾ കണ്ടെത്തിയത്. കൂടാതെ യുവാവ് ധരിച്ചിരുന്ന ജീൻസിനകത്തുനിന്നും പൊടിച്ച രൂപത്തിലുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗ്രാം സ്വർണവും കണ്ടെത്തി. ഇത് പിന്നീട് വേർതിരിച്ചപ്പോൾ നാനൂറ്റി രണ്ട് ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം വീണ്ടെടുക്കാൻ കഴിഞ്ഞു. ഈ സ്വർണത്തിന് വിപണിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിലമതിപ്പുണ്ടെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ദുബായിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെത്തിയ കുമ്പള സ്വദേശി അബ്ദുൽ ലത്തീഫിൽ നിന്നും എൺപത്തിമൂന്ന് ഗ്രാം സ്വർണവും പിടികൂടി. ഇയാൾ ആറ് പെർഫ്യൂം കുപ്പികളിലായി അതിവിദഗ്ധമായി സ്വർണം ദ്രാവക രൂപത്തിലാക്കിയാണ് കടത്താൻ ശ്രമിച്ചിരുന്നത്. പിടികൂടിയ സ്വർണത്തിന് വിപണിയിൽ അഞ്ചര ലക്ഷം രൂപ വിലമതിപ്പുണ്ടെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇങ്ങനെയൊക്കെ കോടികളുടെ സ്വർണം കരിപ്പൂരിൽ പിടികൂടിയിട്ടും ഇപ്പോഴും വിവിധ മാർഗത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നതിലുള്ള പരീക്ഷണങ്ങൾ തുടരുകയാണിവിടെ. അതിന്റെ ഉദാഹരണങ്ങളാണ് ഇന്ന് പിടികൂടിയ വിവിധ മാർഗങ്ങൾ. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും വിമാനത്താവളത്തിൽ പരിശോധന കൂടുതൽ ശക്തമാക്കാനാണ് കസ്റ്റംസിന്റെ തീരുമാനം. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.